Guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കട്ടപ്പാലാണ് ഈ കാണുന്നത്. പിന്നെ അവക്കാടോ ഉണ്ട്. അപ്പോൾ അവക്കാടോ നമുക്ക് നടുകായി മുറിച്ചിട്ടുണ്ട്, നമ്മൾ മുറിച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്ക് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അവക്കാടോ നന്നായി പഴുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ സ്പൂണിൽ ഇങ്ങനെ കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ കോരിയെടുക്കാൻ നേരത്ത് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അറിയില്ലാത്തവർക്കായിട്ട് കാണിച്ചു തരുന്നതാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടപ്പാൽ ഒന്ന് ചതച്ചിട്ട്, അതായത് ഒന്ന് ഇടിച്ചിട്ട് നമ്മൾ അതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ആ ഷേക്കിൻ്റെ ഒരു ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സ് കാര്യങ്ങളെല്ലാം ഇട്ട് നമുക്കിത് ക്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഡ്രിങ്കിൻ്റെ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ചൂടുള്ള സമയത്ത് നമുക്ക് ഹെൽത്തിന് നല്ലൊരു ഐറ്റം കൂടിയാണ്. നമ്മൾ ഓവർ പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല, ഒരു ലൈറ്റ് മധുരത്തിൻ്റെ ഒരു സംഭവമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നല്ല സാധനമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും വിട്ടുപോകണ്ട കേട്ടോ. Thank you for watching.